ദൈവം നിങ്ങൾക്ക് നൽകിയ അവകാശങ്ങളുടെ മേലും അധികാരങ്ങളുടെ മേലും ദൈവം നിങ്ങൾക്ക് നൽകിയ കുടുംബത്തിൻ്റെ നന്മകളുടെ മേലും ഒരു പിശാചിൻ്റെ ശക്തികളും കൊടികുത്തി വാഴുവാൻ ദൈവം അനുവദിക്കുകയില്ല. എന്നിട്ട് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കളുടെ അവകാശത്തിന് മേൽ സാത്താന്യ അധികാരങ്ങൾ വാഴ്ച നടത്താൻ അവകാശമില്ല. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിച്ച്, നാളുകളായി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ കാത്തിരുന്ന് ദൈവത്തിൻ്റെ ആലോചന കേട്ട് പ്രാപിച്ച അനുഗ്രഹങ്ങളെ കൈവശമാക്കുവാൻ യാതൊരു ദുഷ്ടശക്തികളെയും ദൈവം അനുവദിക്കില്ല. ഇന്ന് ഈ ശാലോം സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് കർത്താവ്, ഞാൻ ദീർഘനാളായി പ്രാർത്ഥിച്ച് എൻ്റെ ദൈവം എനിക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബം നൽകി, എനിക്ക് മക്കളെ നൽകി, കർത്താവ് എനിക്കൊരു നല്ല ജോലി നൽകി, എന്നിട്ടും എനിക്കൊരു സ്വസ്ഥമായി ഇതൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ, നിങ്ങളുടെ ആ അനുഗ്രഹത്തിൻ്റെ മേൽ കിടക്കുന്ന എന്താ പറയുന്നത്, ദുഷ്ട അവകാശങ്ങളെ, ദുഷ്ടവാഴ്ചകളെ കർത്താവ് അഴിച്ചു കളയാൻ പോവുകയാണ്. ആമേൻ. ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ മേൽ കിടക്കുന്ന ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മേൽ വാഴ്ച നടത്താൻ പിശാച് കൊണ്ടുവന്ന അവൻ്റെ സകല അധികാരങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ അഴിച്ചു കളയുകയാണ്. 125-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നീതിമാന്മാർ നീതികളിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. നിങ്ങളുടെ അവകാശത്തിൻ്റെ മേൽ, ദൈവത്തിൻ്റെ ഭക്തന്മാരുടെ അവകാശത്തിൻ്റെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ആധിപത്യം ഇരിക്കുകയില്ല. ഹല്ലേലൂയ. ആധിപത്യം ഇരിക്കുകയില്ല. കാരണം കൊലോസ്യ ലേഖനത്തിൽ 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിൽ ഒരു അവകാശമുണ്ട്, അതിനുവേണ്ടിയാണ് നമ്മെ വീണ്ടും ജനിപ്പിച്ചത്. എന്തിനാ ദൈവം നമ്മെ വീണ്ടും ജനിപ്പിച്ചെന്നറിയാമോ? ദൈവപുത്രന്റെ രാജ്യത്തിലാക്കിയത് വെളിച്ചത്തിലുള്ള അവരുടെ അവകാശത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അവകാശത്തിന് മേൽ പിശാച് കരിനിഴൽ വീഴ്ത്താൻ ദൈവം അനുവദിക്കുമോ? ഇല്ല, ഇല്ല, ഇല്ല എന്ന് തന്നെ പറയണം. ഇല്ല. എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ ദൈവം നൽകിയ വാഗ്ദത്തങ്ങൾ നിറവേറും. ദൈവം പറഞ്ഞ അവകാശങ്ങൾ ഞാൻ പ്രാപിക്കും. അതിനെ ഒരു ശത്രുവും അവകാശപ്പെടുത്താൻ സമ്മതിക്കില്ല. ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ജനം മോവാബ് സമഭൂമിയിൽ വന്നപ്പോൾ മെസൊപ്പൊത്താമ്യയിലെ ഒരു വലിയ മന്ത്രവാദിയായിരുന്ന ബിലയാം അവരെ ശപിക്കാനായി കടന്നു വരുന്നൊരു കാഴ്ച സംഖ്യാപുസ്തകം 23-ാമത്തെ അധ്യായത്തിലുണ്ട്. പക്ഷെ അവൻ ശപിക്കാൻ വാ തുറന്നപ്പോൾ അവൻ്റെ ശാപത്തെ ദൈവം ബന്ധിച്ചിട്ട് അനുഗ്രഹമാക്കി മാറ്റി. ഹല്ലേലൂയ. അവൻ പറയുകയാണ്, അനുഗ്രഹിക്കുവാൻ എനിക്ക് കൽപ്പന ലഭിച്ചിരിക്കുന്നു, എനിക്കത് മറിച്ചുകൂടാ.
ആ ശപിക്കാൻ വന്നവനെ കൊണ്ട് ദൈവം അനുഗ്രഹിപ്പിച്ചു. ഇന്ന് നിങ്ങൾ വിശ്വസിച്ചോ? ആരൊക്കെ നിങ്ങളെ ശപിച്ചിട്ടുണ്ടോ, ആരൊക്കെ നിങ്ങളെ അസൂയപ്പെട്ട് പ്രാഗിയിട്ടുണ്ടോ, അതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഏശാൻ ദൈവം സമ്മതിക്കാതെ അതെല്ലാം ദൈവം നന്മയാക്കി മാറ്റാൻ പോകുകയാണ്, നന്മയാക്കി മാറ്റാൻ പോകുകയാണ്. ഒന്ന് വിശ്വസിച്ചോ? നിങ്ങളുടെ ജീവിതത്തിൽ ശാപമായി പറഞ്ഞിരിക്കുന്ന, ഉരുവിട്ടിരിക്കുന്ന വാക്കുകൾ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസലായി പോകട്ടെ. നിങ്ങൾ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകൽ പ്രാപിച്ച വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് സ്നാനമേറ്റ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ മേൽ ഒരു ദൈവിക അവകാശവും അധികാരവുമാണുള്ളത്. പിശാചിന് അവകാശമില്ല, ശാപങ്ങൾക്ക് അവകാശമില്ല, അസൂയയ്ക്ക് അവകാശമില്ല, ഒരു ദുരാത്മശക്തികൾക്കും അവകാശമില്ല. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അധികാരമുള്ളത്. ഹല്ലേലൂയ. ഞാൻ പറയാം, എത്ര പരിശോധന കടന്നു വന്നാലും, എത്ര പരീക്ഷകൾ കടന്നു വന്നാലും, എത്ര കഷ്ടത കടന്നു വന്നാലും, ആ സമയങ്ങളിലാണ് പിശാച് തൻ്റെ അധികാരം ചെലുത്താനും നമ്മെ വശീകരിക്കാനും തളർത്തിക്കളയാനും പരാജയപ്പെടുത്താനും നോക്കുന്നത്. പക്ഷെ ദൈവം നമ്മളോട് കൂടെ തുണ നിൽക്കും. കാരണം കൊരിന്ത്യലേഖനത്തിൽ 1 കൊരിന്ത്യലേഖനം 10-ാം അധ്യായം 13-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ അവൻ പരീക്ഷയോടുകൂടി ഒരു പോക്കുവഴിയും കൂടെ ഉണ്ടാക്കിത്തരും. ഒരു പോക്കുവഴി ദൈവം കരുതിയിട്ടുണ്ട്. എല്ലാ പരിശോധനയ്ക്കും അപ്പുറം ദൈവം കരുതിയ ഒരു പോക്കുവഴി. ഹല്ലേലൂയ. ഞാൻ വീണ്ടും പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന പരിശോധനയിൽ ഒരു പോക്കുവഴി വെളിപ്പെടുന്ന ദിവസമായി ഇന്നത്തെ ദിവസം തീരട്ടെ. അതെങ്ങനെ വരും, എവിടെ നിന്ന് വരുമെന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ട. പക്ഷെ ദൈവം ഒരു പോക്കുവഴി നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം ഒരു പോക്കുവഴി കരുതിയിട്ടുണ്ട്. പിശാച് ദൈവത്തിൻ്റെ മക്കളെ ദൃഷ്ടി വെക്കുന്നത് ദൈവത്തിനറിയാം. നമ്മുടെ അവകാശങ്ങളുടെ മേൽ അവൻ്റെ ചെങ്കോൽ നീട്ടും നമുക്കറിയാം. ദൈവത്തിന് നന്നായിട്ട് അറിയാം. ഭക്തനായ ഇയ്യോബിനെ പിശാച് സാത്താൻ ദൃഷ്ടി വെച്ചപ്പോൾ ദൈവം ചോദിച്ചു, സാത്താനെ, എൻ്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? നമ്മളെ പിശാച് ശ്രദ്ധിച്ചാൽ, നോട്ടമിട്ടാൽ ദൈവം കാണുന്നുണ്ട്. ഹല്ലേലൂയ. അവൻ്റെ യാതൊരു വാഴ്ചയും അധികാരങ്ങളും അവകാശങ്ങളും നമ്മുടെ മേലോ നമ്മുടെ കുടുംബത്തിൻ്റെ മേലോ ഫലിക്കുവാൻ ദൈവം സമ്മതിക്കില്ല. എനിക്കറിയാം, കുറേ ആളുകൾ നാളുകളായി വളരെ തകർച്ചയിൽ കഴിയുകയാണ്. നിവരാൻ കഴിയാതെ, നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ അവരെ കുനിച്ചു കളയുകയാണ്. ചില സാമ്പത്തിക ബാധ്യതകൾ കയറിയിട്ട് എന്തെല്ലാം വിറ്റിട്ടും പരിഹാരം വരാൻ കഴിയാത്ത രീതിയിൽ ബാധ്യതകൾ അവരെ കുനിച്ചു കളയുകയാണ്. എന്നാൽ ഇന്ന് പരിശുദ്ധ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ മേൽ കിടക്കുന്ന ആ സാത്താന്യ വാഴ്ചകളെ ദൈവം പുറത്താക്കാൻ പോകുകയാണ്. നിങ്ങളുടെ അവകാശത്തിൻ്റെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കുകയില്ല. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതും നിങ്ങൾ കൈവശം വെക്കേണ്ടതുമായ നന്മകളെ പിശാച് വാഴുവാൻ ദൈവം അനുവദിക്കില്ല. ആമേൻ. ഹല്ലേലൂയ.
16-ാം സങ്കീർത്തനത്തിൻ്റെ 5-6 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. എൻ്റെ അവകാശത്തിൻ്റെയും എൻ്റെ പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു. നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അത് എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. എൻ്റെ അവകാശം ഇരിക്കുന്നത് ദൈവത്തിലാണ്. നിങ്ങളുടെ അവകാശം ദൈവത്തിൽ സുരക്ഷിതമാണ്. നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കുക. ലോകത്തിൽ ആർക്കും നിങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ പറ്റത്തില്ലെങ്കിലും, ലോകത്തിൽ ആരും നിങ്ങളെക്കുറിച്ചൊരു വാഗ്ദാനം പറഞ്ഞില്ലെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി വ്യത്യസ്തമാണ്. ദൈവം അത് സ്പെഷ്യലായി കരുതി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ആയുസിൻ്റെ മുന്നോട്ടുള്ള യാത്രയും അതിൻ്റെ പൂർത്തീകരണവും ദൈവികമായ പദ്ധതിക്കകത്ത് ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കുക. ആർക്കും ദൈവം ചിലപ്പോൾ വെളിപ്പെടുത്തി കാണുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ട്, ആരും വെളിപ്പെട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലെന്ന് ചിന്തിക്കരുത്. നിങ്ങൾ ദൈവത്തിന് വിശേഷതയുള്ളവരാ. ഒരു പിശാചിനും നിങ്ങളുടെ ഭാവിയെ അതിൻ്റെ മുകളിൽ അവകാശം പറയാൻ സാധിക്കില്ല. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ യേശുക്രിസ്തുവിൽ നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദാനങ്ങൾ ദൈവം ഒരിക്കലും പാലിക്കാതിരിക്കില്ല. ആ വാഗ്ദാനങ്ങൾ നമ്മിൽ നിറവേറും. ദൈവം വിശ്വസ്തൻ. പരീക്ഷകളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുവാൻ ദൈവം വിശ്വസ്തൻ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ പറയുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ നന്മകളിൽ, നിങ്ങളുടെ അവകാശങ്ങളിൽ ദൃഷ്ടി വച്ചിരിക്കുന്ന സകല സാത്താന്യ ശക്തികളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകും. ഹല്ലേലൂയ, അവൻ നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ഭവനത്തിൻ്റെ പണിയായിരിക്കാം. ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. എല്ലാ കാര്യങ്ങളും അനുകൂലമാണ്, പേപ്പേഴ്സ് എല്ലാം ഓക്കെ, പക്ഷേ ജോലിയുടെ വാതിൽ അങ്ങോട്ട് തുറക്കുന്നില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില ഓഫറുകൾ നിങ്ങളുടെ മേൽ കിടപ്പുണ്ട്, പക്ഷേ ഒന്നും വെളിച്ചത്ത് വരുന്നില്ല. നിങ്ങളുടെ ഭാവി വെളിച്ചത്ത് വരാതെ വേണം ഇരുട്ടിൽ മൂടാൻ നോക്കുന്ന ആ ദുഷ്ട ചെങ്കോൽ കർത്താവ് ശാസിക്കാൻ പോവുക. അതിനെ കർത്താവ് ശാസിക്കാൻ പോവുക, കർത്താവ് മാറ്റാൻ പോവുക. ഇന്ന് നിങ്ങൾക്കൊരു വിടുതൽ ദൈവം തരും. ഹല്ലേലൂയ. ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ വചനം വായിക്കുമ്പോൾ വെളിപ്പാടുകൾ, ദൈവികമായ ദർശനങ്ങൾ ലഭിക്കുന്നില്ല, ദൈവിക കാഴ്ചപ്പാട് ലഭിക്കുന്നില്ല. ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഉറങ്ങിപ്പോവുകയാണ്. ഈ ബന്ധനങ്ങളിൽ നിന്ന് ദൈവം ഒരു വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളുടെ മേലും ഭക്തന്മാരുടെ മേലും ദുഷ്ടന്റെ ചെങ്കോൽ, അവൻ്റെ ആധിപത്യം ഇരിക്കില്ല. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളുടെ ആരോഗ്യത്തിന് മേൽ, ഇവരുടെ ആത്മീയത്തിന് മേൽ, ഇവരുടെ അനുഗ്രഹങ്ങളുടെ മേൽ, ഇവരുടെ വാഗ്ദത്തങ്ങളുടെ മേൽ, ഇവരുടെ തലമുറകളുടെ മേൽ, ഇവരുടെ സാമ്പത്തിക അഭിവൃദ്ധികളുടെ മേൽ, ഇവരുടെ ആത്മീയ ശുശ്രൂഷകളുടെ മേൽ ആധിപത്യം പുലർത്താൻ ശ്രമിക്കുന്ന ഇരുട്ടിൻ്റെ വാഴ്ചകൾ, ദുഷ്ട ചെങ്കോലുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അവയെ ഞങ്ങൾ മാറ്റി നിർത്തുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾ സ്വാതന്ത്ര്യത്തോടുകൂടി, ശക്തിയോടും ജയത്തോടും കൂടി വാഗ്ദത്തങ്ങളിലേക്ക് പ്രവേശിക്കട്ടെ. ദൈവിക പദ്ധതികൾ പൂർത്തീകരിക്കട്ടെ. നന്മകളും അനുഗ്രഹങ്ങളും അവകാശങ്ങളും പ്രാപിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.